അയിത്തത്തെ ശപിക്കാമോ? അയിത്തം, പീരീഡ്സ്, ഇതിനെ ശപിക്കാമോ? Renuka ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ചൂടൊക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. പിന്നെ ഞാനിന്ന് അയിത്തം, ആർത്തവം ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത് കേട്ടോ. വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയായിരുന്നു അല്ലേ ഈ സമയത്ത്. വേദനേൻ്റെ ഒരു ഭാഗം, വേദന അങ്ങനെ നമുക്കെന്താ പറയുക, വയറുവേദന എന്ന് പറഞ്ഞാൽ വയറുവേദന സഹിക്കാൻ പറ്റാത്ത വയറുവേദന, അതൊക്കെ ഒരുപാട് എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു സാന്ത്വനം ആവശ്യമാണോ? നമ്മളെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് അവർക്കും കൂടി എന്തെങ്കിലും ആവുമോ, സംഭവിക്കുമോ? ഇതൊക്കെയാണല്ലേ. എന്തൊക്കെ ആചാരങ്ങളായിരുന്നു. എൻ്റെ വീട് പാലക്കാടായിരുന്നേ. അപ്പം ഞാനിപ്പോൾ താമസിക്കുന്നത് കണ്ണൂരാണ്. പാലക്കാട് ഇരിക്കുമ്പോൾ ഭയങ്കര അയിത്തും ശുദ്ധും ഭയങ്കരമാണ്. ആരെയും തൊടാൻ പാടില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവർ അയിത്തായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളവരെ തൊട്ടുപോയില്ലേ, ഇനി പോയിട്ട് കുളിക്കണം. ചിലപ്പോൾ നമ്മൾ അറിയാണ്ട് പോയി തൊടുന്നതായിരിക്കാം. പക്ഷെങ്കിൽ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മൾ അവ നമ്മുടെ വീട്ടുകാരറിയാണ് അവൾ അശുദ്ധമായിട്ടിരിക്കുകയായിരുന്നു, ആ സമയത്ത് നീ പോയി തൊട്ടൂലേ, എന്നിട്ട് നമ്മളുടെ വീട്ടിലൊക്കെ വന്ന് തൊട്ടുമുട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്താ ഇത് ഇങ്ങനെയൊക്കെ അയിത്തെന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്തലോ അല്ലേ? എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ എന്നിട്ട് ഞാനും കുറച്ചൊക്കെ ഞാനും അങ്ങനെ ആയി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിൻ്റേതായ കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലായപ്പോഴാണ് ശരിയല്ലേ, ഞാനങ്ങനെ ചെയ്യാൻ പാടൂ, എൻ്റെ മോളെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്നൊക്കെ ഞാൻ മനസ്സിലായത്. ഞാൻ ഒരുപാട് അനുഭവിച്ചു ആ അയിത്ത സമയം, അയിത്തം പീരീഡ്സ് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് കണ്ടമാനം അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. നാട്ടിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്ലേറ്റ് തരും. ആ പ്ലേറ്റിൽ ഇങ്ങനെ ദൂരത്തുനിന്ന് ഇങ്ങനെ ചോറിട്ട് തരിക ചെയ്യുക. ഇങ്ങനെ പിടിച്ചിട്ട് തട്ടാൻ പാടില്ല. വെള്ളത്തിൽ വെള്ളത്തിലിങ്ങനെ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് തരും. കറിയും ചോറൊക്കെ ഒരു പാത്രത്തിൽ ഒന്നായിട്ട് ഇട്ട് തരും. ഒരു തലകാണി തരില്ല, ഒരു എന്താ പറയുക, കിടയ്ക്കോ ഒന്നും തരില്ല. ഒരു വിരിപ്പ് മാത്രം തരും. അതിലിങ്ങനെ ചുരുണ്ടി കൂടി കിടന്നോളുക. ഒരു ദൈവത്തിന് വിളിക്കാൻ പാടില്ല, ദൈവത്തിന് ആ സമയത്ത് വിളിക്കാനേ പാടില്ല എന്നാണ് പറയുക. ദൈവത്തിനെ വിളിച്ച് വിളിക്കാൻ പാടില്ല, ദൈവം കേൾക്കില്ല ഈ സമയത്ത്, നമ്മൾ പറയണതൊന്നും കേൾക്കില്ല, അതുകൊണ്ട് ദൈവത്തിനെ വിളിക്കരുത് എന്നൊക്കെയാണ് പറയുക. അങ്ങനെയൊക്കെ എത്ര കഷ്ടപ്പാട് അനുഭവിച്ചു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ പീരീഡ്സ് സമയത്ത് നമ്മൾ ദൈവത്തിന് എത്ര മനസ്സുരുക്കി നമ്മൾ പ്രാർത്ഥിക്കണോ ആ സമയത്ത് ഡബിൾ എഫക്റ്റാണ് കേട്ടോ. അത് നമുക്കറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ. ആ സമയത്ത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നോക്കിയേ, ഭയങ്കര പവർഫുള്ളായിരിക്കും ആ മെഡിറ്റേഷന്. നമ്മൾ ആ സമയത്ത് നമ്മൾ പീരീഡ് സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടത് റെസ്റ്റ് എടുക്കണം സത്യം. പക്ഷേങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് നോക്കി, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ ഇരട്ടി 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 ഗുണമാണ്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കാനിരുന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് പ്രാർത്ഥന നല്ല നമുക്ക് നമ്മൾ ഡബിൾ എനർജിയുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചാലും നല്ല നമ്മൾ എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചോ ആ സമയത്ത് അതിൻ്റെ ഫലം കിട്ടുന്നതാണ് ശരിക്കും. അത് അനുഭവത്തിൽ കൂടി ഞാൻ പറയണതാണ് കേട്ടോ. അല്ലാണ്ട് പണ്ടുള്ള ആൾക്കാർ പറയണതല്ലേ, പണ്ടുള്ള ആൾക്കാർ തൊട്ടുകൂടായ്മ തൊടാൻ പാടില്ല എന്നാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടി പറയണതാണ്. ആ സമയത്ത് നമ്മൾ ഭഗവാനെ നല്ലോണം വിളിച്ചോ. ആ സമയത്ത് നമ്മളിപ്പോൾ ജപമാല ജപിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആ സമയത്ത് ഞാൻ ജപമാല ജപിക്കും. സത്യത്തിൽ ഞാൻ ജപിക്കാറുണ്ട്. ജപിച്ചിട്ട് നാലാം ദിവസം ഞാനതിനെ നമ്മളൊരു ഒന്നില്ലെങ്കിൽ പാലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പനിനീരോ അല്ലെങ്കിൽ നമ്മൾ പുണ്യാക്കെന്ന് പറയില്ലേ, പുണ്യാകം കലശവെള്ളം എന്നൊക്കെ പറയില്ലേ, അതിലൊന്ന് തെളിച്ചിട്ട് എടുക്കും. അതൊരു ശുദ്ധം എന്ന് പറഞ്ഞിട്ട് അതൊരു മനസ്സിൻ്റെ ഒരു ഇതിന് ചെയ്യുന്നതാട്ടോ. അല്ലാണ്ട് അങ്ങനെ ചെയ്തുകൊണ്ട് അതെന്താ മാറുമോ അങ്ങനെയല്ല. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ ജപിക്കാറുണ്ട്. എനിക്ക് ജപിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. അതുപോലെ നമ്മൾ ഒരു ദിവസമെങ്കിലും ജപമാല തൊട്ട് ജപിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര എന്തോ ഒരു നമ്മൾ അത് ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എന്തോ അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. ആ സമയം എനിക്ക് ജപമാല ഒരു ദിവസമെങ്കിലും ഒരു മാലയെങ്കിലും ജപിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ടെൻഷനാണ്. അതുകൊണ്ട് അത് ഈ സമയത്ത് അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഒരുപാട് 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 ഈ അയിത്ത സമയങ്ങളിൽ കഷ്ടപ്പാട് പെടുത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് കിടക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. ഒറ്റയ്ക്ക് കിടക്കില്ല ഞാൻ, അമ്മയുടെ കൂടെയേ കിടക്കുള്ളൂ. പക്ഷേങ്കിൽ അമ്മയുടെ കൂടെ എന്നല്ല, ഇങ്ങനെ നമ്മൾ റൂമിലെല്ലാവരും കൂടി കിടക്കണം. ഇതില്ലേ, ഇത് നമ്മളെ വേറെ തന്നെ ഒരു ഭാഗത്തേക്കാണ് കിടത്തുക. ഒരു വേറെ തന്നെ ഒരു ഭാഗത്ത് പോയിട്ട് അവിടെ ഒരു തുണി വിരിച്ചിട്ട് എല്ലാവരും റൂമിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് വേറൊരു സ്ഥലത്ത് വന്നിട്ട് വേണം കിടക്കാൻ. ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റുമോ? പേടിച്ച് അത്രയും പേടിച്ച് തുള്ളിയിട്ട് കിടക്കും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എനിക്ക് പനിയൊക്കെ വരിക, പേടിയായിട്ട് വരുമ്പോൾ ചെറുതായിട്ട് ചെറിയതിൽ. എന്നിട്ട് അമ്മ പിറ്റേ ദിവസം കുളിക്കാൻ പോകുമ്പോൾ അമ്മയും കൂടെ വരും. അമ്മയും അരുവത്ത് വന്നിട്ട് കിടക്കും. എനിക്ക് പേടിയായിട്ടാണ്. അമ്മ കുറേ ചീത്ത പറയും എപ്പോഴും. അതെ, ആ പീരീഡ്സ് സമയത്ത് ഭയങ്കരമായിട്ട് വഴക്ക് പറയും. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് കിടക്കണ്ടേ എനിക്ക് പേടിച്ചിട്ടേ. പിന്നെ പണിയൊന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. അതൊക്കെ നല്ല കാര്യമാണ്, അതൊക്കെ പണ്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് പണ്ട് കുറേ ആൾക്കാർ കൂടിയിട്ടല്ലേ താമസിക്കുന്നത്. ആ സമയത്തുള്ള ആ ആചാരമാണ് ഇവരൊക്കെ ഇങ്ങനെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് വന്നത്. അന്നെന്ന് പറയണമെങ്കിൽ പത്തും പതിനഞ്ചും വീട്ടിലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വെച്ചുണ്ടാക്കണ്ട. അപ്പോൾ ഈ സമയത്ത് ഒരു ഏഴ് ദിവസത്തെ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തെ ലീവ് കൊടുക്കേണ്ടതാണ് മാസത്തിൽ. ആ സമയത്ത് ഒരു മൂലയ്ക്ക് പോയിട്ടിരിക്കും. പിന്നെ ഇതൊരു കല്യാണമായിട്ട് ആചരിക്കാറുണ്ടായിരുന്നു കേട്ടോ. ആ കല്യാണത്തിൻ്റെ സമയത്തെന്ന് പറയണമെങ്കിൽ അന്ന് ഭയങ്കര ആചാരമാണ്. ചെറുകല്യാണം എന്ന് പറയും. ആ ചെറുകല്യാണമൊക്കെ എനിക്ക് കഴിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മോളെ കഴിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അത് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എന്താ പറയുക, കുറേ മധുര പലഹാരങ്ങളും തല നിറച്ച് പൂവൊക്കെ വെച്ച് പട്ട് അല്ലെങ്കിൽ പട്ട് പാവാടയാണ്, സാരിയല്ല, പട്ട് പാവാടയൊക്കെ ഉടുപ്പിച്ച് നല്ല സുന്ദരി മണിയാക്കും. ശരിക്കും ദേവിയായിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പീരീഡ്സ് സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരു ദേവിയാണ്. നമ്മൾക്ക് അത്രയും നല്ല ആണുങ്ങളെക്കാളും ഭയങ്കര പവർ സ്ത്രീകൾക്കാന്ന് പറയും. അതെന്തുകൊണ്ടാണ്? നമ്മൾക്കാണ് ഭഗവാൻ അതിനുള്ള ഓരോ അനുഗ്രഹങ്ങളും തന്നിട്ടുള്ളത്. പ്രസവിക്കാനും നമുക്ക് പീരീഡ്സ് ആവാനും നമുക്കൊരുപാട് വേദനകൾ സഹിക്കാനുള്ള ശക്തി ഭഗവാൻ തന്നിട്ടുണ്ട് ഇല്ലേ? എന്തെല്ലാം നമ്മളെന്തെല്ലാം നമ്മളൊരു സ്ത്രീ എന്താ ഒരു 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 അഞ്ച് മിനിറ്റ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കും ചെയ്യാൻ പറ്റും ഇല്ലേ? ആണുങ്ങളൊക്കെ ഈ അഞ്ച് കാര്യം അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ അയ്യായിരം കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്തു തരും. പക്ഷെ ആണുങ്ങൾക്ക് സാധിക്കില്ല. സത്യമല്ലേ? ഉള്ളത് തന്നെയല്ലേ പറയണത്? അപ്പോൾ അത്രയ്ക്കും ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ സ്ത്രീനെ ബഹുമാനിക്കണം. ആ സ്ത്രീകൾക്ക് അത്രയ്ക്കും പവറുണ്ട്. ആ പീരീഡ് സമയത്ത് വരുന്ന ആ വേദന വല്ലാത്തൊരു വേദനയല്ലേ, അത് സഹിക്കേണ്ട കഴിവ് നമുക്കുണ്ട് അല്ലേ? അതുപോലെ ഒരു പ്രസവം, ആ പ്രസവിക്കേണ്ട സമയത്തുള്ള ആ വേദന നമ്മൾക്ക് സഹിക്കണം. നമ്മൾ പിന്നെ മറന്നേ പോവും. ആ പീരീഡ്സ് സമയത്ത് വരുന്ന ആ വേദന പിന്നെ കഴിഞ്ഞു അല്ലേ, വേദന മറന്നു. അപ്പോൾ ഈ ആ സമയത്ത് നമുക്ക് ഭയങ്കര എനർജി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കലും ഇതൊക്കെ ചെയ്യാൻ പറയണത്. അപ്പോൾ ചിലവർ പറയും പ്രാർത്ഥിക്കാൻ പാടില്ല, വിളക്ക് തൊടാൻ പാടില്ല, വിളക്ക് ചെയ്യാൻ പാടില്ല. ശരി, വിളക്കൊന്നും വയ്ക്കണ്ട. പക്ഷേങ്കിൽ നമ്മൾ ആ സമയത്ത് കുളിച്ച് കുളിക്കണം. നമ്മൾ സാധാരണ ആ സമയത്ത് കുളിച്ചാലാണ് അശുദ്ധി അശുദ്ധി എന്നുള്ളൊരു വാക്ക് വരരുത്. നമ്മൾ കുളിച്ചൊന്ന് ശുദ്ധമായി അതിനുശേഷം നമ്മൾക്ക് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റ് കൂടുതലാണ്. ഞാൻ ഈ പ്രാർത്ഥനേനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. ആർത്തവ സമയത്ത് പ്രാർത്ഥിച്ചാൽ നമ്മൾ നിങ്ങൾക്ക് എന്ത് സാധിക്കാനുണ്ടോ ആ സമയത്തൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, ഭയങ്കര ഡബിൾ ഡബിൾ എനർജിയാണ്. നമ്മൾക്ക് എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ സാധിക്കും, പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അത് ഫലിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അതുപോലെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ വീടുകളിലൊന്നും പോകാനൊന്നും വീട്ടിലുകാരൊന്നും വിടില്ല കേട്ടോ. അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയും. പിന്നെ അവരെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോയി പോയി കുട്ടീനെ കാണാനൊന്നും വിടില്ല, പ്രസവിച്ച അയിത്താണെന്ന് പറയും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളറിയാണ്ട് വീട്, നമ്മൾ പാലക്കാട് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സ്ഥലമാണല്ലോ ഞങ്ങൾ താമസിക്കുന്നത്, അങ്ങനത്തെ ഒരു അമ്പലമാണ്, രണ്ടമ്പലം നടുക്ക് വീട്. അപ്പോൾ ആ ഒരു ആചാരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മൾ വേറെ ഏതെങ്കിലും കുട്ടികളുടെ കൂടെ കളിക്കാൻ വരെ വിടില്ല സത്യത്തിൽ. കളിക്കാൻ പോകുമ്പോൾ ആ കുട്ടികൾ ആരെങ്കിലും ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ അവരെ തൊട്ട് കൂട്ടിമുട്ട്, അല്ലെങ്കിൽ അതൊന്നും പറയാൻ പാടില്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാതി സ്പിരിറ്റൊക്കെ ഭയങ്കര കൂടുതലാട്ടോ പാലക്കാട്. അപ്പോൾ ജാതി ഏതെങ്കിലും ജാതീനെ തൊട്ടു മുട്ടി എന്നിട്ട് നീ അവരെയൊക്കെ തൊട്ട് മുട്ടിയിട്ടാണ് വന്നേ, പോയിട്ട് കുളിക്കുന്നൊക്കെ പറയും. അത്രയും കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ പാലക്കാട് ഇരിക്കുമ്പോൾ. പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങനത്തെ ഒരു ജാതി സ്പിരിറ്റോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എൻ്റെ ഇപ്പോൾ മോളായാലും കൂട്ടി ഞാനിപ്പോൾ എൻ്റെ അടുത്തൊക്കെ കിടത്തും. മോള് പോയിട്ട് കുളിക്കും, വയറ് വേദനയ്ക്ക് നമ്മളെന്താ വേണ്ടിച്ച്. ആ സമയത്ത് നമുക്കൊരു സാന്ത്വന വേണ്ടതല്ലേ. നമ്മൾക്കൊരു നമ്മളൊന്ന് കെട്ടിപ്പിടിക്കാനോ നമ്മളൊന്ന് ഇങ്ങനെ അരുത്തി ഇങ്ങനെ പറ്റിയിരിക്കാനോ ഒക്കെ നമുക്ക് ഒരാളെ വേണ്ടത്. ഇതിങ്ങനെ മാറ്റി കൊണ്ടിരുത്തിയിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് പ്രാർത്ഥന ഈ സമയത്ത് പ്രാർത്ഥിച്ചാൽ ഒരുപാട് എഫക്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ സമയത്ത് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് വീട്ടുകാരാരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. നമുക്ക് ഭയങ്കര എനർജി കൂടിയിട്ടുള്ള സമയമാണ് പീരീഡ് സമയത്ത്. നമുക്ക് ഡബിൾ നമുക്ക് എനർജി ഉള്ള സമയമാണ് ആ സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളിപ്പോൾ പത്താം ക്ലാസ്സിൽ പരീക്ഷയുള്ള കുട്ടികളാണെങ്കിൽ പീരീഡ്സ് സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കൂ. പരീക്ഷ കുട്ടികളാണെങ്കിലോ നിങ്ങൾ എന്ത് വിജ ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സമയത്ത് അതിൻ്റെ ഇത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുവരെയും എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Tata, bye bye.